ബലൂൺ പോലെ പൊങ്ങുന്നതും നല്ല ഫ്ലഫിയും സോഫ്റ്റുമായിട്ടുള്ള ചവ്വരി കൊണ്ടുള്ളൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ അരക്കപ്പളവിലുള്ള ചവ്വരി ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു അരിപ്പയിലേക്കിട്ടിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം ഒരു പൊട്ടറ്റോ ഇതുപോലെ പുഴുങ്ങി സ്മാഷ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ചെറിയ ജീരകവും പച്ചമുളകും മല്ലിയിലയും കൂടെ ക്രഷ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കിനി അര സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിന് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നോർമലി ചപ്പാത്തിക്ക് നമ്മൾ കുഴച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ ബോളുകളാക്കി നോർമലായിട്ട് ചപ്പാത്തിക്ക് നമ്മൾ പരത്തിയെടുക്കുന്ന രീതിയിൽ ഇതുപോലെ ചപ്പാത്തി പലകയെ വെച്ചിട്ട് പരത്തി എടുക്കുക. ഇതേ രീതിയിൽ നമുക്ക് ഇതൊന്ന് പരത്തി എടുത്തു കൊടുക്കാം. ഇനി ഇതുപോലൊരടപ്പ് കൊണ്ട് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തു കൊടുക്കാം. അങ്ങനെ ഞാനിത് ഷേപ്പ് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടായ തവയിലേക്കിട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അത് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ ഒന്ന് ഒരു സ്പാറ്റുല കൊണ്ട് ഇതുപോലെ ഒന്ന് അമക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ സമയമാകുമ്പോഴത്തേക്കും ഈ ചപ്പാത്തി ഇതുപോലെ പൊങ്ങി വരും. അങ്ങനെ നമ്മുടെ ചവ്വരി ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ.